ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ ഷോപ്പിംഗ് വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന്. നമ്മൾ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നത് സെഞ്ചുറിയിലേക്കാണ്. അപ്പോൾ അന്ന് മിന്നൂസിന് ഡ്രസ്സ് കിട്ടിയില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സെഞ്ചുറിയിൽ വന്ന് മിന്നൂസിന് ഓരോരോ ഡ്രസ്സായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ണൂരുള്ള സെഞ്ചുറിയിലാണ് വന്നത്. മിന്നൂസിന് ഒരുപാട് ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം സെയിം പ്രശ്നം തന്നെ, നെക്ക് അവിടെ ഭയങ്കര വൈഡായിട്ട് കാണുന്നു. പിന്നെ ഒരു ഓറഞ്ച് ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ചുകൂടി ചെറിയ സൈസായിരുന്നു. അവിടുന്ന് ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വന്നത് ലുലു സാരീസിലേക്കാണ്. വന്ന പാടിന് അത്യാവശ്യം കുറേ ഡ്രസ്സ് എടുത്ത് നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു നടക്ക് പോവില്ല എന്ന്. പിന്നെയും ഓരോരോ ഡ്രസ്സായി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇനി മിന്നൂസിന് എന്തായാലും വേറെ ഷോപ്പിൽ കയറി ഡ്രസ്സ് നോക്കുന്നില്ല, നമുക്ക് ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ആക്കാം. അങ്ങനെ നമ്മൾ പരാഗി പോയി ക്ലോത്ത് ഒക്കെ എടുത്തു. ഗൈസ്, ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ടൈമായി, നല്ല വിശപ്പും വന്നു. അങ്ങനെ നമ്മൾ നേരെ എം ആർ ഐയിലേക്കാണ് വന്നത്. പക്ഷെ പറയുമ്പോൾ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല ടൈം തന്നെ മിന്നൂസിന്റെ ഡ്രസ്സ് പരതി പരതി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മോഗോ മോഗോയും കോഫിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. പിന്നെ ഞാൻ എം ആർ ഐയിൽ എപ്പോഴും വന്നാലും വാങ്ങിക്കുന്ന ഈ ഒരു പിസ്തന്റെ പാഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ നേരെ വന്നത് നമ്മുടെ നാട്ടിലുള്ള ഹെന്നിയിലാണ് കേട്ടോ. എനിക്ക് ഒരു ഡ്രസ്സും കൂടി എടുക്കാനുണ്ടായിരുന്നു, പക്ഷേ അതിന്റെ റെഡിമെയ്ഡ് പീസ് കിട്ടിയില്ല, അതിന്റെ മെറ്റീരിയലാണ് കേട്ടോ കിട്ടിയത്. ഉമ്മ അധികം ഷൂസ് ആണ് കേട്ടോ യൂസ് ചെയ്യുക, അതുകൊണ്ട് ഞാൻ ഉമ്മക്ക് ഒരു ഹാഫ് ഷൂവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഷോപ്പിങ്ങിന് സെക്കൻഡ് ഡേ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് ലേഡി വേൾഡിലേക്കാണ്. നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഇത് എന്റെ ഉമ്മാന്റെ സിസ്റ്ററാണ്. ഇവരാണ് കേട്ടോ എനിക്ക് വേണ്ടുന്ന ഓരോ സാധനങ്ങളും അടിപൊളിയായി കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരാറ്. നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്പർ എന്തായാലും ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. ആളൊരു അടിപൊളിയായിട്ടുള്ള പ്രൊഫഷണൽ ഡിസൈനർ തന്നെയാണ്. നമ്മൾ എന്ത് മോഡൽ കൊടുത്താലും സെറ്റായിട്ട് ചെയ്തുതരും. പിന്നെ ഇവിടെ വന്നാൽ എന്റെ മെയിൻ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ സ്റ്റോൺ എടുത്ത് ഗമ്മ തേച്ച് മുക്കുത്തിയായി ഒട്ടിക്കലാണ്. ഞാൻ ചെറുതായിരിക്കുമ്പോഴേ ഇവിടെ വന്ന് ഇതാണ് കേട്ടോ എന്റെ പണി. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് ആദ്യം ആ ബീഡ്സിന്റെ സെക്ഷനിൽ പോയി ഇഷ്ടമുള്ള കളർ ബീഡ്സ് എടുത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്താൻ നല്ല രസമാണ്. പിന്നെ നമ്മൾ നേരെ വന്ന് ഫാൻസിയിലേക്കാണ് മെയിൻലി വന്നത്. എനിക്ക് കമ്മൽ നോക്കണമായിരുന്നു, എനിക്ക് ഉമ്മാക്കും എല്ലാവർക്കും കമ്മൽ നോക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു ഗൈസ്. അപ്പോൾ ഇതാ നമ്മളെ ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് വീഡിയോസിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാരേജ് വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. Stay tune, bye.